വയനാട് ദുരന്തത്തിൽ കഷ്ടപ്പെടുന്നവരെ സഹായിക്കാനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ധനസഹായം നൽകി ഏഴാം ക്ലാസുകാരി. നെന്മാറ ബത്ലഹേം സ്കൂളിലെ ആരാധ്യ സുധീഷാണ് മാതൃക കാണിച്ചത്. കെ ബാബു എം എൽ എക്ക് ഹുണ്ടിക കൈമാറി. കൂടാതെ ഇതുവരെ തനിക്ക് ലഭിച്ച വിഷുക്കൈനീട്ടം മുഴുവനും എം എൽ എയെ ഏൽപ്പിച്ച് മാതൃകയായി.
വയനാടിലെ ദുരന്തഭൂമിയിലേക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നെപ്പോലെ പഠിക്കേണ്ട കുട്ടികൾ നഷ്ടപ്പെട്ടവരാണെങ്കിലും ഇപ്പോൾ വിദ്യാഭ്യാ വിദ്യാലയം നഷ്ടപ്പെട്ടും പാഠപുസ്തകങ്ങൾ നഷ്ടപ്പെട്ടും ഉടുക്കാൻ ഒരു വസ്ത്രമില്ലാത്ത അവസ്ഥയിൽ വേദനിക്കുന്ന കുട്ടികളുടെ മനസ്സറിഞ്ഞുകൊണ്ടാണ് താൻ സ്വരുക്കൂട്ടിയിട്ടുള്ള രണ്ട് ഹുണ്ടികയും വീട്ടുകാർ ഓരോ വിഷുവിനും കൊടുക്കുന്ന കൈനീട്ട പൈസ, കൈനീട്ടം വാങ്ങിച്ച പൈസ സ്വരുക്കൂട്ടി വെച്ച് ഇന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തരാൻ വേണ്ടി തീരുമാനിച്ച ആരാധ്യയെ ഞാൻ സ്നേഹപൂർവ്വം ഈ ഗവൺമെൻറ്റിന് വേണ്ടി നന്ദി പറയുകയാണ്. വളരുന്ന കുട്ടികളുടെ മനസ്സ് എങ്ങനെ ആയിരിക്കണം എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ആരാധ്യ ഇവിടെ കാണിച്ചത്.
അയിലൂർ മൂല സേതുഭവനിൽ സുധീഷിന്റെയും രമ്യയുടെയും മകളാണ് ആരാധ്യ. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിഘ്നേഷും ചടങ്ങിൽ സംബന്ധിച്ചു. U T V news, Palakkad.